ആരു ഞാനാകണം, ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിൽ ആരാകിലും നല്ലതെന്നുത്തരം. ഡോക്ടർ കെ സജിയുടെ മനോഹരമായൊരു കവിതയാണിത്. അതിലെ കുട്ടി ചോദിക്കുമ്പോളെ പലപ്പോഴും നമ്മുടെ കുട്ടികളും നമ്മളോട് സംശയം ചോദിക്കാറുണ്ട് അല്ലേ? ഞാൻ ആരായി തീരണം, അച്ഛൻ്റെ ആഗ്രഹം എന്താണ്, അമ്മയുടെ ആഗ്രഹം എന്താണ് എന്നൊക്കെ. കുട്ടികൾ പലപ്പോഴും വളർച്ചയുടെ തുടക്കത്തിൽ സ്കൂൾ തുടങ്ങുന്ന സമയത്ത് ടീച്ചറാവണമെന്ന് പറയും. കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു ഡോക്ടറുടെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ പറയും എനിക്ക് ഡോക്ടറായാൽ മതിയെന്ന്. എയ്റോപ്ലെയിൻ കാണുമ്പോൾ എനിക്ക് പൈലറ്റ് ആയാൽ മതിയെന്ന് തോന്നും. ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആ ബസ് ഡ്രൈവറുടെ ആ ഒരു പവറൊക്കെ കാണുമ്പോൾ ഒരു ബസ് ഡ്രൈവറായാൽ കൊള്ളാമെന്ന് പറയും. അങ്ങനെ കുട്ടികളുടെ ആഗ്രഹം ഇങ്ങനെ മാറി മാറി വരും. ഏകദേശം ഒരു 9-10 എത്തുമ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള കുറച്ച് ഐഡിയാസൊക്കെ അവരുടെ കയ്യിലുണ്ടാവും. പക്ഷെ അതിനെ അവരുടെ കരിയറും അവരുടെ അടുത്തത് പഠിക്കാൻ ഉള്ള ഒരു സെലക്ഷനുമൊക്കെയായിട്ട് എങ്ങനെ കണക്ട് ചെയ്യും, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കരിയർ ടെസ്റ്റുകൾ ചെയ്യുന്നത്. അതിൽ നമ്മുടെ കുട്ടികളുടെ കരിയറിലെ ഇൻട്രസ്റ്റുകൾ ആദ്യം മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കരിയർ ടെസ്റ്റ് ചെയ്ത് കുട്ടിയുടെ കരിയർ ഇൻട്രസ്റ്റ് ഏതാണെന്ന് മനസ്സിലാക്കി ഏതൊക്കെ ഏരിയയിൽ പഠിച്ചാലാണ് അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനനുസരിച്ച് അവരുടെ ആറ്റിറ്റ്യൂഡിനനുസരിച്ചുള്ളൊരു പഠനം അവർക്ക് കൂടുതൽ നന്നായി മികവോടെ തന്നെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു മേഖല ഏതാണ് എന്ന് നമുക്ക് കണ്ടുപിടിച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു പ്ലസ് വണ്ണിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ പ്ലസ് വണ്ണിൽ ഏത് സ്ട്രീം ചൂസ് ചെയ്യുന്നതാണ് കൂടുതലും നല്ലത് എന്ന് മനസ്സിലാക്കാനും അങ്ങനെ അവർക്കതനുസരിച്ച് തന്നെയുള്ളൊരു പഠന പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ ഒരു ടെസ്റ്റിൻ്റെ ഒരു റിസൾട്ട് വെച്ചിട്ടുള്ള രീതിയിലുള്ള ഗ്രാജുവേഷനും ഒക്കെ അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അവരുടെ ആഗ്രഹവും അവരുടെ ഐഡൻറ്റിറ്റി അവരുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ജോലിയിലേക്ക് അവർക്ക് കടക്കുന്നതിനും വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ നമ്മളുടെ കുട്ടികൾക്ക് 10th കഴിയുമ്പോൾ തന്നെ കരിയർ ടെസ്റ്റുകളും അവരുടെ ഇൻട്രസ്റ്റ് പ്രൊഫൈലുകളും എടുക്കുക. അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് കുട്ടികൾക്ക് അഭിരുചി ഏത് മാർഗത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കുട്ടികളെ തയ്യാറാക്കുക. അതിനുശേഷമാണ് നമ്മൾ കരിയറിലൊരു ഗൈഡൻസ് എടുക്കുന്നത്. ഈ ടെസ്റ്റുകൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ഇപ്പോഴത്തെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ അനുസരിച്ച് ഏത് ജോലിയായിരിക്കും കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇനി വരാൻ പോകുന്നൊരു മാർക്കറ്റ് എന്തായിരിക്കും എന്നൊക്കെയുള്ളത് പിന്നീട് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു ടെസ്റ്റ് എടുക്കാൻ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. Okay, thank you.